എല്ലാവർക്കും എൻജോയ് ലൈഫ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പോത്ത് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല ഫ്രഷ് പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ പോത്തിറച്ചിയാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. നമുക്കത് വെച്ചിട്ട് നല്ലൊരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. പോത്തിറച്ചി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് പോത്തിൻ്റെ തുടഭാഗമാണ് കേട്ടോ. നല്ല ഫ്രഷ് ഇറച്ചിയാണ്. നമുക്ക് ആദ്യം ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇറച്ചി കുക്കറിലേക്ക് മാറ്റുക. തീയൊന്നും ഇപ്പോൾ കത്തിച്ച് കൊടുക്കണ്ട. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പോത്തിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു ആറ് വിസിലിൽ നന്നായിട്ട് വേവിച്ചിട്ട് ആ പ്രഷർ ഒന്ന് താന്നതിന് ശേഷം മാത്രം തുറന്നതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുക. അതൊരു ഇരുമ്പ് ചട്ടിയോ ഒരു ഉരുളിയോ എന്ത് വേണമെങ്കിലും ആവാം. നല്ല കട്ടിയുള്ളൊരു പാത്രം വേണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു മൂന്നാല് വറ്റൽ മുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ പോത്തിറച്ചി തന്നെ ഇറങ്ങിയ വെള്ളമാണ്. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് കുക്കറിലിട്ട് വേവിച്ചത്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം അതേ വെള്ളമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ദേ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയൊക്കെ ആയി കഴിഞ്ഞാൽ ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ആദ്യം അതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർക്കേണ്ടത് ഒരു ക്യാപ്സിക്കം ദേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തത്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാനൊരു ഏഴെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ പച്ചമുളക് കുറയ്ക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചേർക്കേണ്ടത് സവാള ദേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. ഇതൊരു നാല് സവാളയുണ്ട്. ഒരു കിലോ ബീഫിന് നാല് സവാളയാണ്. അത് ചേർത്ത് കൊടുക്കുക. സവാളയും ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തേക്കണം. ഇവിടെ ഒരല്പം കുറവുണ്ട്, ഞാനൊരല്പം ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ചില്ലി സോസാണ്. ഒരു രണ്ടര ടീസ്പൂൺ ചില്ലി സോസ്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരല്പം സോയാ സോസ്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ദേ ഒരു സ്പൂൺ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ pothu roast ഇതേ തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം, അപ്പോഴറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊന്ന് ഫ്ലെയിമിനി ഓഫ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻസ് ഒന്ന് അറിയിച്ചേക്കണേ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.